മലയാളത്തിലെ മികച്ച നടൻ ആരാണ്? ഞാൻ ഒരു ഒരു ഓപ്ഷൻ പറഞ്ഞുതരാം.
ആ.
മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്.
ഇതില് മൂന്ന് പേരിൽ ആരാന്നുള്ളതാണ്.
ആ.
മമ്മൂട്ടി മോഹൻലാലും രണ്ടുപേരും സെയിം ഒരേപോലെയാണ്. ദിലീപിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ രണ്ടുപേരും മികച്ച നടന്മാരാണ് രണ്ടുപേരും.
അതാ ദിലീപ് ഒഴിവാക്കാൻ പറഞ്ഞു, ദിലീപ് ഒഴിവാക്കാൻ.
പിന്നെ ഒരാൾ ഏഹ് ദിലീപിനേക്കാൾ എത്രയോ ബെറ്ററാണ് അവർ രണ്ടുപേരും.
ഏ?
ആ, ദിലീപ് ദിലീപ് വേറൊരു തലം, അവർ രണ്ടും വേറൊരു തലം, അത്രേ ഉള്ളൂ. എല്ലാം മിക്സ് ആക്കി.
എന്നാലും മറ്റേ ഇപ്പൊ പറയുന്ന ഇപ്പൊ, ഇപ്പൊ രണ്ട് മമ്മൂട്ടിക്ക് മോഹൻലാലും വന്നിട്ട് ദിലീപ് വന്നതാണ് ലാസ്റ്റ്.
ആ.
അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് ഓരോരുത്തർ പെർഫോം ചെയ്യണ പോലെ ഓരോ കഥാപാത്രങ്ങൾ അവരെ എങ്ങനെയോ സിനിമയില.
ഇപ്പൊ മായാമോഹിനി സബ്ജക്ട് ഈ പറയുന്ന രണ്ടുപേർക്ക്.
മായാമോഹിനി മമ്മൂട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ പറ്റില്ല മമ്മൂട്ടിക്ക്. അത് ഓരോ ഓരോ റോൾ ഓരോരുത്തർ കൈകാര്യം ചെയ്യണ്ടല്ലോ.
ആ, അതാ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള പടങ്ങൾക്ക് അവാർഡ് കിട്ടുന്നില്ല.
ദൃശ്യം ദൃശ്യം മമ്മൂട്ടിക്ക് വന്ന പടമല്ലേ, അത് മോഹൻലാൽ ചെയ്ത മോഹൻലാൽ ചെയ്ത് അത് വേറൊരു നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേറെ ഒരാൾ ചെയ്തിട്ട് കാര്യമില്ല. ആ ഓരോരുത്തർക്ക് വരുന്ന കഥാപാത്രങ്ങൾ അതനുസരിച്ചിട്ട് അവർ കൈകാര്യം ചെയ്ത ആ പടം വിജയിക്കും, അത്രേ ഉള്ളൂ.